കേരളത്തിന്റെ ചരിത്രത്തിൽ, കേരള പിറവിക്ക് ശേഷം ചരിത്രത്തിൽ ഇതുവരെ എടുത്തു പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം വിമർശനങ്ങൾ, ഇത്രയധികം ഗുരുതര ആരോപണങ്ങൾ, ഇത്രയധികം കേസുകൾ ഒക്കെ വരുന്ന മറ്റ് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയേണ്ടത്. ഇവിടെ വന്നിട്ടുള്ള ആരോപണങ്ങൾ നോക്കൂ. കൈതോലപ്പായ, ബിരിയാണി ചെമ്പ്, പിന്നെ അതിനു മുമ്പ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടികൾ വന്നു. ഇപ്പോഴും അത്തരത്തിൽ നടപടികൾ തുടരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ന്റെ എക്സാലോജിക്കിന്റെ കാര്യം വരുന്നത്. കമ്പനി ഓഫ് രജിസ്ട്രാർസ് ROCന്റെ റിപ്പോർട്ട് വരുന്നു. അതിനുശേഷം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് വരുന്നു. കുറച്ച് നിൽക്കുന്നു. പിന്നെ mathew kuzhalnadan വരുന്നു. പിന്നെ പലരും, shone george, അങ്ങനെ പലരും. ഇതൊക്കെ വരുമ്പോഴും ഇതിലൊക്കെ ഒരു വശത്ത് മുഖ്യമന്ത്രി പ്രതിയായിട്ടുണ്ട്, അഥവാ ഇടപാടുകൾ നടത്തിയ വ്യക്തിയായിട്ടുണ്ട്. കേസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതിയായി തീരുന്ന ഒരു അവസ്ഥയുമുണ്ട്. കരിമണൽ കർത്തായുടെ ഡയറിയിൽ കൃത്യമായി PV എന്ന പേരുണ്ട്. അതുകൊണ്ട് തന്നെ PV എന്നത് pinarayi vijayanാണ് എന്ന് എത്ര നിഷേധിച്ചു കഴിഞ്ഞാലും ആണ് എന്ന് നമുക്കറിയുകയും ചെയ്യാം. എല്ലാവർക്കും അറിയാം. ഒരു കേസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോടതിയിൽ പറയുന്നത് പോലെ ഞാനല്ല, ആ PV ഞാനല്ല എന്നൊക്കെ പറയാമെന്നല്ലാതെ വസ്തുത എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സ്ഥാനത്ത് ഇന്ന് പിണറായിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയാണ് ഉണ്ടായിരുന്നതെന്നും CPM പ്രതിസ്ഥാനത്താണ് ഉണ്ടായിരുന്നെങ്കിലും എന്താണ് സംഭവിക്കാൻ നമുക്കറിയാലോ. എങ്ങനെയായിരിക്കും ആ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതിനെക്കുറിച്ച് സഖാവ് pinarayi vijayan തന്നെ സംസാരിച്ചിട്ടുള്ള ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിന്റെ അവസാനം ചേർക്കുന്നുണ്ട്. എന്താണ് മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ 7-8 വർഷമായി ഇവിടെ pinarayi vijayan മുഖ്യമന്ത്രിയായി ഭരിക്കുന്നു, അഥവാ അദ്ദേഹം ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്നു. ഇത്രയും വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് എന്താണ്? കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ കേരളത്തിന്റെ ജനങ്ങളുടെ സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതികളോ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തികാവസ്ഥ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന്, ഇവിടുത്തെ തൊഴിൽ രംഗം അഭിവൃദ്ധിപ്പെടുത്തുന്നതിന്, ഇവിടുത്തെ സാമ്പത്തിക രംഗം ഒന്നുകൂടി മെച്ചപ്പെടുന്നതിന്, അതായത് ഖജനാവിലേക്ക് കൂടുതൽ പണം എത്തിക്കുന്നതിന്, വ്യവസായ മേഖല വളർത്തുന്നതിന്, അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളം ചർച്ചയാക്കിയിട്ടുണ്ടോ? ഒരു ഗവൺമെന്റിന്റെ ഒരു ഭരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ചർച്ചയാകേണ്ടത്. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു അടിയന്തര പ്രമേയം പോലും എക്സാലോജിക്കിന്റെയും അല്ലെങ്കിൽ CMRലിന്റെയും ഒക്കെ അന്വേഷണം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണോ? കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് കേസ് നടത്തുന്നു എന്നതല്ലാതെ മറ്റേതെങ്കിലും വിധത്തിൽ അത് ജനങ്ങളെ എഫക്ട് ചെയ്യുന്നതല്ല. മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ അവരൊക്കെ ഏതെങ്കിലും കേസിൽപ്പെട്ടാൽ അവർ മാത്രമാണ് ശിക്ഷിക്കപ്പെടുന്നത്, മറ്റുള്ളവരത് ബാധകമല്ല. അങ്ങനെ വരുമ്പോൾ നിയമസഭയിൽ പോലും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നുണ്ടെങ്കിൽ എത്ര ഗുരുതരമായ ഒരു അവസ്ഥയാണെന്ന് ചിന്തിച്ചു നോക്കൂ. നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടെന്നാണ് mathew kuzhalnadan ന്റെ 50 സെന്റിന്റെ പ്രശ്നമോ അതല്ലെങ്കിൽ veena vijayanന്റെ 1 കോടി 72 ലക്ഷമോ ആണോ? അല്ല, ഒരിക്കലുമല്ല. അപ്പോൾ ആ നിലയിൽ നമ്മൾ കണക്ക് കൂട്ടിയാൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ ഭരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇവിടുത്തെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും വിഷയം സോഷ്യൽ മീഡിയയിലോ മീഡിയയിലോ നിയമസഭയിലോ മന്ത്രിമാർക്കിടയിലോ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമന്യേയുള്ള ചർച്ചകൾക്കിടയിലോ മറ്റ് സമ്മേളനങ്ങളിലോ എവിടെയെങ്കിലും ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കഴിവ് കെട്ട മുഖ്യമന്ത്രി ഏതാന്ന് ചോദിച്ചാൽ അത് pinarayi vijayan എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയാണ് വരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇവിടുത്തെ വികസനത്തെക്കുറിച്ചും മറ്റുമായിരുന്നിരിക്കണം. ഇവിടെ ഇടതുപക്ഷത്തിന്റെ അനുഭാവികളായിട്ടുള്ള വ്യക്തികൾക്ക് പോലും, അല്ലെങ്കിൽ സഖാക്കൾക്കും സൈബർ സഖാക്കൾക്കും പോലും ക്യാപ്സൂളുകൾ ഇറക്കാനും ഈ സഖാക്കളെ ന്യായീകരിക്കാനും അവർക്ക് വേണ്ടി ശബ്ദിക്കാനും മാത്രമേ സമയം കിട്ടുന്നുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും പറയും, ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, ആർക്കും എന്തും ഏത് രീതിയിലും ഒരു നല്ല ഭരണാധികാരിയെക്കുറിച്ച് പറയാം, അതുകൊണ്ട് അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ കാര്യം ശരി തന്നെയാണ്. ഈ കേരളം ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ് അത് നോക്കിയാൽ പോരെ. ഈ കേരളം ചർച്ച ചെയ്യപ്പെടുന്നത് ഇത്തരം വിഷയങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നത് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. ആ ഗവൺമെന്റ് ഇവിടെ ഭരിക്കാൻ കഴിവില്ലാത്തവരാണ് എന്നും. സ്വന്തം മന്ത്രിസഭയിലെ വ്യക്തികൾ, ആ വ്യക്തികളെ ഒരുമിച്ച് നിർത്താൻ കൂടി കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, KB Ganesh Kumar മന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന മന്ത്രിയുമായിട്ട് കോർക്കുന്ന കാഴ്ച ഇപ്പോഴും നമ്മൾ കണ്ടു. ഉദ്യോഗസ്ഥന്മാരുമായിട്ട് മറ്റു മന്ത്രിമാരുമായിട്ട് ഒക്കെ ഒരു ഐക്യമില്ലാതെ തന്നെ പെരുമാറുന്ന പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. അതായത് ഒരു ഭരണസമിതിയെ നമ്മൾ ഭരണമേൽപ്പിക്കുമ്പോൾ എങ്ങനെയാണോ ഇവിടെ ഈ കേരളം ഭരിക്കേണ്ടത്, നമ്മൾ കേരളമാണല്ലോ, അതുകൊണ്ട് തന്നെ കേരളം ഭരിക്കേണ്ടത്, അതുമായി യാതൊരു ബന്ധവുമില്ലാതെ അവരുടെ അഴിമതികൾ, വ്യക്തിപരമായി നടത്തുന്ന അഴിമതികൾ, അല്ലെങ്കിൽ കുടുംബത്തോടെ നടത്തുന്ന അഴിമതികൾ, പിന്നെ അതിനു ആവശ്യമായ കേസ് നടത്തുമ്പോഴുള്ള ചെലവുകൾ, ഇത്തരം കാര്യങ്ങളിലേക്ക് മാത്രമാണ് അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജനങ്ങളുടേതായ യാതൊരു വിഷയങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ജനങ്ങളുടേതായ വിഷയമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇന്ന് തന്നെ ഒത്തിരി വിഷയങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മനുഷ്യന്, ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരന് ആവശ്യമായ pinarayi vijayan ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളെങ്കിലും, അഥവാ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത വിധം ഒരു കുടുംബം കേസുകളെ അഭിമുഖീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ കുഴപ്പമുണ്ട് എന്ന് വേണം ചിന്തിക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കേസുകൾ എടുക്കുന്ന അതോറിറ്റിക്കെതിരെ അല്ലെങ്കിൽ ആരോപിക്കുന്നവർക്കെതിരെ വളരെ ശക്തമായ നിയമ നടപടികളുമായി അവരെ ജയിലിലാക്കാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ എവിടേക്കോ വിഷയങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകേണ്ടത്. അപ്പോൾ എന്തായാലും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സഖാവ് pinarayi vijayan എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം.